കരുനാഗപ്പള്ളിയിൽ ഗൂണ്ടാ നേതാവ് സന്തോഷിനെ കൊലപ്പെടുത്തിയ സംഘത്തെ തിരിച്ചറിഞ്ഞു. വയനകം ഗൂണ്ടാ സംഘമാണ് കൊലപാതകത്തിനും അതിനുശേഷമുണ്ടായ ആക്രമണത്തിനും പിന്നിലെന്ന് പോലീസ് പറഞ്ഞു. പ്രതികൾ സഞ്ചരിച്ച വാഹനം പിടികൂടുന്നതിനിടെ രണ്ട് പ്രതികൾ ഓടി രക്ഷപ്പെട്ടു. ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചു.
പുലർച്ചെ 2:15-ഓടെയാണ് കരുനാഗപ്പള്ളിയെ നടുക്കിയ കൊലപാതകം. ഗുണ്ടാ നേതാവായ സന്തോഷിന്റെ വീടിനു നേരെ കാറിലെത്തിയ നാലംഗ സംഘം തോട്ടയെറിഞ്ഞ് പരിഭ്രാന്തി ഉണ്ടാക്കിയ ശേഷം വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു.
ഞാൻ അവിടെ കിടന്നങ്ങ് കരഞ്ഞത്, എന്റെ കുഞ്ഞിനെ ഒന്നും ചെയ്യല്ലേ ചെയ്യല്ലേ എന്ന് പറയും. പണ്ട് വന്ന് ഇതുപോലെ ചെയ്തേച്ച് പോയതല്ലയോ, കാണാൻ കിട്ടണമെന്നുള്ള ഒരു വിചാരമില്ലേ ഭഗവാനെ. രണ്ട് പ്രാവശ്യം ഇതേപോലെ വന്ന് കൊന്നേച്ച് പോയതേ.
തന്നെ കൊല്ലാൻ ആരോ എത്തിയെന്നും പോലീസിനെ വിളിക്കാനും സന്തോഷ് ആവശ്യപ്പെട്ടുവെന്ന് സുഹൃത്ത് 24-നോട് പറഞ്ഞു.
എന്നെ ഏതാണ്ട് ഒരു ഉദ്ദേശം ഒരു 2, 2:45-ഒക്കെ ആയപ്പോഴത്തേക്ക് എനിക്കൊരു കോള് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനെടുത്ത് നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ സുഹൃത്ത് സന്തോഷമായിരുന്നു തന്നെ. സന്തോഷിനെ ഫോണിൽ തന്നെ വിളിച്ചത് തന്നെ. ഞാൻ വിളിച്ച് എൻ്റെ അടുത്ത് പറയുന്നത് ഇതാണ്, പെട്ടെന്ന് ഓടി വാ, എന്നെ കുറച്ച് ആൾക്കാർ കൊല്ലാനായിട്ട് വന്നിരിക്കുന്നു, പെട്ടെന്ന് പോലീസുകാരെ വിളിച്ചുകൊണ്ട് ഓടി വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ബൈക്ക് എടുത്തുകൊണ്ട് ഞാനിവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ ആരുമില്ല. അപ്പോൾ ഇരുട്ടായി കിടക്കുമായിരുന്നു. ഞാൻ അകത്തോട്ട് കയറി നോക്കിയപ്പോഴത്തേക്ക് കാല് വളരെയധികം ഭീകരമാവസ്ഥ, ഒരു ഭീകരമായിട്ടുള്ള അവസ്ഥയായിരുന്നു. അത് കണ്ട് അന്ന് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു.
സന്തോഷിനെ കൊലപ്പെടുത്തിയ ശേഷം വവ്വാക്കാവിലെത്തിയ കൊലയാളി സംഘം അനീർ എന്ന യുവാവിനെയും വെട്ടി. അലുവാവുദിൽ ഉൾപ്പെടുന്ന മൂന്നംഗ സംഘമാണ് തന്നെ ആക്രമിച്ചതെന്ന് അനീർ പോലീസിന് മൊഴി നൽകി. ഇതിന് പിന്നാലെ ഒളിവിൽ പോയ സംഘം വയനകത്തെ കാറുപേക്ഷിച്ച് പോലീസിനെ കബളിപ്പിച്ച് കടന്നു കളഞ്ഞു. പോലീസ് അന്വേഷണം ശരിയായ ദിശയിലാണെന്ന് city police commissioner Kiran Narayanan പറഞ്ഞു.
അന്വേഷണം ശരിയായിട്ട് പോകുന്നുണ്ട്, അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പ്രതികൾ കൊലപാതകം നടത്തുന്നതിന് മുമ്പ് സുഹൃത്തായ കുക്കു എന്ന മനുവിനെ കണ്ടിരുന്നു. മനുവിന്റെ വീട്ടിലും പ്രതികൾ ഏറെ നേരം ചിലവഴിച്ചു. ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പ്രതികൾക്കായി പോലീസ് കൊല്ലം, ആലപ്പുഴ ജില്ലയുടെ വിവിധയിടങ്ങളിൽ പരിശോധന തുടരുകയാണ്. 24 കൊല്ലം.